ഹലോ, ഈ ചാനലിലെ പുതിയൊരു ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു shortkurti എങ്ങനെയാണ് സിമ്പിളായിട്ട് തുന്നിയെടുക്കണതെന്ന് നോക്കാം. അതിനുവേണ്ടി ഈ മെറ്റീരിയൽ അര മീറ്റർ പോലും ഇല്ല. ഈ മെറ്റീരിയലിലാണ് ഞാൻ shortkurti തുന്നിയെടുക്കണത്. അതിനുവേണ്ടി നമ്മൾ ഫസ്റ്റ് ഈ ഷോർട്ട് കുർത്തിയുടെ ലെങ്താണ് അളക്കണത്. ദേ ഇതിൽ 23 സെൻറ്റിമീറ്റർ ഉണ്ട്. പക്ഷേ ഞാൻ രണ്ട് വശവും ഒന്ന് ഈക്വലാക്കി എടുക്കാൻ വേണ്ടി രണ്ട് മോൾ വശത്തു നിന്നും താഴത്തെ വശത്തു നിന്നും അര സെൻറ്റിമീറ്റർ വീതം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ദേ നമ്മൾ ഈ ഒരു ഷോൾഡറായിട്ട് എടുക്കണത് 6 ഇഞ്ചാണ്. ആ 6 ഇഞ്ചിൽ നിന്ന് താഴത്തേക്ക് 6.5 ഇഞ്ച് അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ആ ഒരു പോർഷനിൽ എൻ്റെ ചെസ്റ്റിൻ്റെ അളവ് 9.5 പക്ഷേ ഇവിടെ തുണിക്ക് അധികം ലെങ്തും വിഡ്ത്തുമൊന്നും ഇല്ലാത്തതുകൊണ്ട് 9 ഇഞ്ചാണ് എടുത്തേക്കണത്. പിന്നെ ആ 9 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്ന് താഴത്തേക്ക് 6 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഷേപ്പായിട്ട് എടുത്തേക്കണത് 8.5 ഇഞ്ചാണ്. ഇത് നമ്മൾ നാലാക്കി മടക്കിയിട്ടിട്ടാണ് അളവൊക്കെ രേഖപ്പെടുത്തി എടുക്കേണ്ടത്. അങ്ങനെ ദേ 8.5 ഇഞ്ച് അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. താഴത്തത് ഈ ഒരു പോർഷനിൽ 11 വേണ്ടത്, പക്ഷേ 10 ഉള്ളൂ. അങ്ങനെ ആ 10 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മെയിൻ ക്ലോത്തിൽ ചെയ്ത പോലെ തന്നെ ഈ ലൈനിങ് പീസിലും ഈ മാർക്കിങ്ങൊക്കെ ഒന്ന് രേഖപ്പെടുത്തി എടുക്കണം. അതിനു വേണ്ടി താഴത്ത് നമ്മൾ 10 അടയാളപ്പെടുത്തിയേക്കണത്. മുകളിൽ ഷോൾഡറായിട്ട് 6 എടുത്തിട്ടുണ്ട്. ഷോൾഡറിൽ നിന്ന് ഈ താഴത്തേക്കുള്ള ലെങ്ത് 6.5. പിന്നെ എൻ്റെ ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് 9. അവിടുന്ന് താഴത്തേക്ക് 6 അടയാളപ്പെടുത്തിയിട്ട് അവിടെ നമ്മൾ 8.5 അടയാളപ്പെടുത്തി എടുത്തേക്കണത്. പിന്നെ അവിടുന്ന് നമ്മൾ എത്രയാണോ നമുക്ക് വേണ്ട ലെങ്ത് അത് അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് താഴത്തെ വിരിവ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഞാൻ 10 അടയാളപ്പെടുത്തി എടുത്തേക്കണത്. ഇത് സ്മോൾ സൈസുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു രീതിയാണ് ഈ വീഡിയോയിൽ ഈ പറഞ്ഞു പോകുന്നത്. പിന്നെ ഞാൻ ഇതൊന്ന് വെട്ടി വരുമ്പോഴാണ് നമ്മൾ കൈക്കുഴി വരച്ചിട്ടില്ലായിരുന്നു. കൈക്കുഴി വരക്കണത് നമ്മുടെ ആ കോർണർ പീസിൽ നിന്ന് അര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ദേ ഈ ഒരു രീതിയിൽ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കൈക്കുഴി വരച്ചെടുക്കണത്. അങ്ങനെ ആ ഒരു രീതിയിൽ കൈക്കുഴിയും കൂടി ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് കറക്റ്റ് ലെവൽ ചെയ്ത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നെക്കൊക്കെ ഇനി വരച്ച് കൊടുത്തേക്കണത് ഫ്രണ്ട് നെക്ക് ഒരു സ്ക്വയർ ഷേപ്പിലാണ് വരച്ച് കൊടുത്തേക്കണത്. അതേപോലെ തന്നെ ബാക്ക് നെക്ക് യു ഷേപ്പിലാണ് വരച്ചെടുത്തേക്കണത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതെന്ന് നോക്കാം. അതിനുവേണ്ടി ലൈനിങ് പീസിൻ്റെയും മെയിൻ ക്ലോത്തിൻ്റെയും നല്ല വശം വന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാൻ ലൈനിങ് പീസിൻ്റെ നെക്ക് വെട്ടിയിട്ടില്ല. അത് ഒരു സ്റ്റിച്ച് ചെയ്ത് ഒരു ഫസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടാണ് അത് കട്ട് ചെയ്തെടുക്കണത്. അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഈ കോർണറിൽ ഒരു കട്ട് കൊടുക്കണം. അത് നമ്മൾ അടിച്ച സ്റ്റിച്ച് കട്ട് ചെയ്ത് പോകാത്ത രീതിയിൽ വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ ദേ ഈ ഒരു രീതിയിൽ അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ലൈനിങ് പീസിൻ്റെ അടിഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് മടക്കി അടിക്കണുണ്ട്. അത് കഴിഞ്ഞ് ഈ ലൈനിങ് പീസും മെയിൻ ക്ലോത്തും കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കണം. അതായത് മെയിൻ ക്ലോത്തും ലൈനിങ് പീസും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ദേ ബാക്ക് നെക്കിൻ്റെ കഴുത്തും ഒന്ന് അതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ദേ ഇതേപോലെ യു നെക്കിന് നമ്മൾ കുറച്ചധികം കട്ടുകളിട്ടിട്ട് ഈ നെക്കൊന്ന് മറിച്ചടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് ബാക്ക് പീസിലേക്ക് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ച ഈ പോർഷൻ ഇട്ട് ദേ ഈ ഒരു രീതിയിലൊന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മളിത് മെയിൻ ക്ലോത്തുമായിട്ട് ലൈനിങ് ഇപ്പം ഒരുമിച്ച് അടിക്കുന്നില്ല. അത് നമ്മൾ ഷോൾഡർ യോജിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് ചെയ്യണത്. ഷോൾഡർ യോജിപ്പിക്കണത് രണ്ടിൻ്റെയും നല്ല വശം ഒരേപോലെ വെച്ചിട്ട് നമ്മൾ പതിച്ചടിക്കാത്ത ബാക്ക് പീസിൻ്റെ ലൈനിങ് എടുത്ത് അതിൻ്റെ പുറത്തേക്ക് വെച്ചാണ് ഇത് ഷോൾഡർ യോജിപ്പിച്ചെടുക്കണത്. അതിനുശേഷം നമ്മൾ പിന്നെ ദേ ഫസ്റ്റ് പീസിൽ നമ്മൾ ചെയ്ത പോലെ തന്നെ ബാക്ക് പീസും ലൈനിങ്ങും മെയിൻ ക്ലോത്തുമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണുണ്ട്. അതിന് ശേഷം ഞാൻ ചെയ്യണത് സ്ലീവ് വെക്കലാണ്. ഞാൻ സ്ലീവ് ലെസ്സായിട്ടാണ് വെച്ചേക്കണത്. അതിന് വേണ്ടി പക്ഷേ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം നമുക്ക്. എനിക്ക് മെയിൻ ക്ലോത്തിൽ നിന്ന് ഒരു പീസ് പോലും മിച്ചമില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ ലൈനിങ് പീസിൽ നിന്നാണ് ക്രോസ് പീസ് എടുത്ത് കൈ ഒന്ന് അടിച്ചെടുക്കണത്. ദേ ഈ ഒരു രീതിയിലാണ് സ്ലീവ് റെഡിയാക്കി എടുത്തേക്കണത്. പിന്നെ ഞാൻ ഈ എൻ്റെ കറക്റ്റ് അളവൊക്കെ ഒന്ന് രേഖപ്പെടുത്തി എടുത്തിട്ടുണ്ട്. നമ്മുടെ ചെസ്റ്റ് പോർഷനിൽ നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് എത്രയാണോ അത് അടയാളപ്പെടുത്തണം. അവിടുന്ന് താഴത്തേക്ക് 6 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തിയിട്ടാണ് നമ്മുടെ ഷേപ്പ് ചെയ്യേണ്ടത്. ഞാൻ സ്ലിറ്റ് എടുത്തേക്കണത് 14 ഇഞ്ച് ആണ് താഴത്തേക്ക്. അങ്ങനെ ദേ ഇതാണ് ഫൈനൽ ഔട്ട്പുട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് കറക്റ്റ് ഒരു അര മീറ്റർ പോലും ഇല്ലാത്തൊരു മെറ്റീരിയലിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ടോപ്പ് ഉണ്ടാക്കിയെടുത്തേക്കണത്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.